ജിഗുണ സംവിധാനം ചെയ്ത് രംഗായന രഘു, ഭാവന ഗോപ്ത എന്നിവര് കേന്ദ്ര കഥാപാത്രങ്ങളിൽ എത്തിയ ചിത്രമാണ് agnyathavasi. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് മെനങ്ങാന്ന് ഇലവൻ കണ്ടു, ഇന്നലെ ബ്ലൈൻഡ് സ്പോട്ട് കണ്ടു, ഇപ്പൊ ദാ agnyathavasi കണ്ടു. ശരിക്കും thriller സിനിമകൾ കണ്ട് മൈൻഡൊക്കെ ഒരു thriller അനുഭവത്തിലായിരിക്കുകയാണ്. ഇനിയിപ്പം നാളെ വേറൊരു thriller series Kerala crime files വരുന്നുണ്ട്, അതും കൂടെ ഒന്ന് കാണണം. ശരിക്കും പറഞ്ഞാൽ കണ്ട് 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 മൈൻഡൊക്കെ വേറൊരു മൂഡിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. സോ അപ്പൊ നമുക്ക് സമയം കളയാതെ തന്നെ വിഷയത്തിലേക്ക് പോയി. കഥ ആരംഭിക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ കർണാടകയ്ക്കകത്തൊരു ഗ്രാമത്തിലാണ് സിനിമയുടെ മൊത്തത്തിലൊരു കഥ പറയുന്നത്. അവിടുത്തെ കുറച്ച്, അതായത് നമ്മളൊരു കൾച്ചറായിട്ട് കാണിക്കുമല്ലോ ഒരു ഗ്രാമത്തിലെ, അപ്പൊ ഒരു കൾച്ചറായിറ്റിയൊക്കെ കാണിച്ച് അവിടുത്തെ ആളുകളെ ഓരോന്നോരായി പരിചയപ്പെടുത്തുകയാണ് സിനിമ. പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡിഫറെന്റ് ആയ ഒരു സിനിമ. ഈ സിനിമയൊക്കെ എന്തുകൊണ്ട് ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നൊരു പ്രത്യേകത എനിക്കുണ്ട്. ഇത് കണ്ട് തീർന്നപ്പോഴത്തേക്ക് എനിക്കത് മനസ്സിലായി. കാരണം അത്രയ്ക്ക് മനോഹരമായ ഒരു സ്ക്രിപ്റ്റ്, എത്രയ്ക്ക് മനോഹരമായ ഒരു സ്ക്രിപ്റ്റ് വളരെ ഡിഫറെന്റ് ആയ രീതിയിൽ ഈ കഥ പറയാൻ ഉപയോഗിച്ചെടുത്തൊരു സ്പേസ്, അതിൽ ആർട്ടിസ്റ്റുകൾക്ക് കൊടുത്തൊരു സ്പേസ്, സംവിധായകൻ നല്ല രീതിയിൽ തന്നെ അത് കയ്യടി അർഹിക്കുന്ന ഒരു കാര്യമാണ്. കാരണം നല്ല രീതിയിൽ തന്നെ ആ ഒരു സ്പേസ് നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. മിക്ക thriller സിനിമകളൊക്കെ ചവറ് പോലെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ എന്ന് പറയാം. അതായത് ഒരുപാട് ഈ കന്നഡയിൽ നിന്നൊക്കെ സിനിമകൾ വരുന്നുണ്ട്, അത്യാവശ്യം നല്ല സ്ക്രിപ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള സിനിമകളുണ്ട്, തമിഴിൽ നിന്ന് വരുന്നുണ്ട്. അതിൽ കുറെ സിനിമകളൊന്നും ഒരേ സ്ക്രിപ്റ്റ് പോർഷനിൽ പോയി തീരുന്ന ഒരു സിനിമയായിട്ടൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇതിന്റെ ഒരു സ്ക്രിപ്റ്റ് ബേസ് എന്ന് പറയുന്നത് നല്ല രസകരമായി തന്നെ അത് അവർ അവതരിപ്പിച്ചിട്ടുള്ള ഒന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. കാരണം അത്രത്ത് നല്ല രീതിയിൽ തന്നെ എല്ലാ പോർഷനും ശ്രദ്ധയോടെ ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി എടുത്തു പറയേണ്ടത് രംഗായന രഘുവിന്റെ ആക്ടിംഗ് ബേസ് ആണ്. നമുക്കറിയായിരിക്കും അദ്ദേഹത്തെ കന്നഡ സ്റ്റാർ ആണ്, നല്ല രസകരമായി ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റ് ആണ്. നല്ല, അതായത് ഇതുപോലത്തെ പടങ്ങളാണ് അദ്ദേഹത്തിന് കൂടുതലും കിട്ടാറുള്ളത്. കിട്ടുന്ന റോള് നല്ല മികച്ച രീതി രംഗായന രഘു ചെയ്തു വെക്കും. കാരണം അത്രയ്ക്ക് ഗംഭീരമായ ഒരു കഥാപാത്രം എന്ന് പറയാം. പിന്നെ ഈ കർണാടക ആ ഒരു ഗ്രാമപശ്ചാത്തലം പറയുന്ന സമയത്ത് തന്നെ വളരെ ഡിഫറെന്റ് ആയി തന്നെ ഗ്രാമത്തിന്റെ പല, അതായത് ഇതിൽ കമ്പ്യൂട്ടറിന്റെ ടെക്നോളജിയെ പറ്റി സംസാരിക്കുന്നുണ്ട്. ഈ ടെക്നോളജി ഒന്നും വലിയ വിപുലമല്ലാത്തൊരു കാലഘട്ടമാണ് ആ ഒരു സമയത്ത് കഥ പറയാൻ എടുക്കുന്ന സമയം എന്ന് പറയുമ്പോൾ. അപ്പോൾ തന്നെ ഈ സിനിമയ്ക്കകത്ത് വളരെ ഡിഫറെന്റ് ആയി തന്നെ അതിനെ നല്ല രീതിയിൽ തന്നെ ആ ടോപ്പിക്കിനെ നല്ല രീതിയിൽ റെലവെന്റ് ആയി കൊണ്ടുവരാൻ ഈ ഒരു സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ സിനിമ അങ്ങോട്ട് മൂവ് ചെയ്ത് തുടങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതിലോട്ട് നമ്മൾ വിചാരിച്ച സാധനം എത്തുന്നില്ലല്ലോ എന്ന് വിചാരിക്കും. അപ്പം ഒരു ക്രൈം കാണിക്കും, പിന്നീട് ആ ക്രൈം തേടി പോകുന്നതാണ് സിനിമയുടെ ഒരു മൊത്തത്തിലുള്ള പ്രമേയം. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇൻവെസ്റ്റിഗേഷൻ ടൈപ്പ് സാധനം ഈ പഴയ കാലഘട്ടത്തിലെ അവരുടെ സ്റ്റൈലിൽ വരുന്ന ഇൻവെസ്റ്റിഗേഷൻ പാറ്റേൺസ് ഒക്കെ അല്ലേ, അതൊക്കെ തന്നെയാണ് ഇതിനകത്ത് കൂടുതലും ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ബോറടി ഇല്ലാതെ ഈ ഒരു രണ്ട് മണിക്കൂറോളം നമുക്കത് കണ്ടോണ്ടിരിക്കാനായിട്ട് നമുക്ക് വളരെ ഒരു കൂളിംഗിൽ ഇരുന്ന് കണ്ടുപോകാൻ പറ്റാവുന്ന ഒരു രീതിയിലാണ് എനിക്ക് agnyathavasi തോന്നിയത്. അതുപോലെ തന്നെ നല്ലൊരു സ്ക്രിപ്റ്റ് വൈസ് ഉള്ളത് കൊണ്ട് ഈ സിനിമ നല്ല രീതിയിൽ നമുക്ക് എൻഗേജ് ചെയ്ത് നമ്മളെ പിടിച്ചിരുത്താൻ സഹായിക്കുന്നു എന്നു കൂടി പറയാൻ സാധിക്കും. സോ കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കുക. ഇൻവെസ്റ്റിഗേഷൻ thriller സിനിമകൾ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും മസ്റ്റ് വാച്ച്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഒരു സിനിമയായിരിക്കും agnyathavasi. ഒരിക്കലും ബോറടിപ്പിക്കത്തില്ല, ആ ഒരു കാര്യത്തിൽ ഞാൻ ഉറപ്പ് തന്നേക്കാം. സോ എന്തായാലും കണ്ടിട്ടുള്ളവരാണെങ്കിൽ അഭിപ്രായം കമന്റ് ബോക്സിൽ ലീവ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിനിമകൾ, ഇതുവരെ thriller സിനിമകൾ, വെറൈറ്റി സിനിമകളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ ലീവ് ചെയ്യുക. ഞാൻ ആ സിനിമകളൊക്കെ എടുത്ത് റിവ്യൂ ചെയ്യുന്നതാണ്. അപ്പൊ അടുത്ത വീഡിയോ നോക്കാം.